മണലൂർ വെസ്റ്റ് സെന്റ് ജോസഫ് ഇടവക പള്ളിയുടെ നവദേവാലയത്തിന്റെ കട്ടിളവെപ്പ് കർമ്മം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവ് നിർവഹിച്ചു.
കുരിശ് ഞങ്ങളിൽ ഉളവാക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എന്റെ അടുക്കൽ വരുവിനെന്ന് അരുളി ചെയ്ത മിശിഹായി, അങ്ങയുടെ പക്കൽ നിരന്തരം അണയുവാൻ ഈ രൂപങ്ങൾ ഞങ്ങളേക്ക് പ്രേരണയരുളട്ടെ. ഇത് സ്ഥാപിക്കപ്പെടുന്ന ഈ ദേവാലയത്തിൽ അങ്ങയുടെ സാന്നിധ്യമുണ്ടാകട്ടെ.
വികാരി ഫാദർ ജോജു ചിരിയൻകണ്ടത്ത്, ഫാദർ ബാബു ചിരിയൻകണ്ടത്ത് എന്നിവർ സഹകാർമ്മികരായി. ചടങ്ങുകൾക്ക് ജനറൽ കൺവീനർ ഡോക്ടർ ആന്റണി തോപ്പിൽ, ട്രസ്റ്റിമാരായ പാവു ജോസഫ് ചിറമൽ, ഫ്രാൻസിസ് കരിയാറ്റിൽ, സന്തോഷ് മാളിയേക്കൽ, ദേവാലയ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.